എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡ് എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡാണ്, എല്ലാവരും കാണേണ്ട എപ്പിസോഡ് തന്നെയാണ്. അങ്ങനെ രമാദേവി അനസൂയക്ക് വീണ്ടും വാക്ക് കൊടുക്കുകയാണ്, അർജുനെ ഞാൻ പിടിച്ചു വലിച്ചാണെങ്കിലും നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും, നീ നോക്കിക്കോന്നും പറഞ്ഞ് നമ്മുടെ അനസൂയക്ക് വീണ്ടും രമാദേവി ഉറപ്പ് കൊടുത്തിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഐശ്വര്യ ആണെങ്കിൽ നവ നമ്മുടെ അർജുന്റെ ബെഡ്റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് അനസൂയ അങ്ങോട്ടേക്ക് കയറി പോവുക. അപ്പൊ പറയും, നീ എന്തിനാ ഇവിടെ വന്നേന്ന് ചോദിക്കും. ഐശ്വര്യയുടെ വേറൊരു ഭയങ്കരമായ ക്യാരക്ടർ ചേഞ്ച് നമുക്ക് അവിടെ കാണാൻ പറ്റും. അങ്ങനെ ഐശ്വര്യ അനസൂയയും തമ്മിൽ കയർക്കുക, ഐശ്വര്യയുടെ അനസൂയയുടെ ഇറങ്ങി പോകാനൊക്കെ പറയും. അങ്ങനെ പറയും, എന്നിട്ട് പറയും, ഞാനാണ് ഇവിടുത്തെ രാജ്ഞി, അതുകൊണ്ട് നീ ഇറങ്ങിപ്പോ, ഞാൻ പറയുന്നത് ഇവിടെ നടക്കത്തുള്ളൂ എന്ന് പറയേ. അപ്പോഴാണ് ഇതെല്ലാം കേട്ടോണ്ട് രമാദേവി അർജുന്റെ ആ ഡോറിന്റെ വാതിക്കൽ അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ രമാദേവി പറയും, നീ എന്താടി പറഞ്ഞേന്ന് ചോദിക്കും. അതെ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ, ഇത്ര നാളും ഞാൻ മിണ്ടാതിരുന്നു, പക്ഷെ ഇന്നലെ കണ്ട ഐശ്വര്യയല്ല ഇന്ന്, ഇന്ന് ഞാൻ നിങ്ങളുടെ മകന്റെ ഭാര്യയാണ്. ഏഹ് എന്നെ കൂടുതൽ ഇത് ചെയ്താൽ ഞാൻ നിങ്ങളെ അനുഭവിക്കും എന്ന് പറയും, അനുഭവിക്കും എന്ന് പറയാണ്. അതുപോലെ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചെയ്താലേ നിങ്ങളുടെ മകനായിരിക്കും അനുഭവിക്കുന്നത്, അതുകൊണ്ട് മര്യാദയ്ക്ക് എവിടെയെങ്കിലും പോയി കുത്തിയിരുന്നോളാൻ പറയും. അപ്പൊ രമാദേവി തല്ലാൻ വേണ്ടി കൈ ഓങ്ങുവേ. കൈ ഓങ്ങുമ്പോഴത്തേന് ആ കൈ കയറി നമ്മുടെ ഐശ്വര്യ അങ്ങ് പിടിച്ച് തിരിച്ച് നമ്മുടെ രമാദേവിക്ക് വിടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കുകയാണ്. അങ്ങനെ അങ്ങനെ കൈ താത്തിയിട്ടിട്ട് അനസൂയയോട് ഐശ്വര്യ പറയും, മാറി നിക്കടി എന്ന് പറയും, ഭയങ്കര സൗണ്ടിൽ. അപ്പൊ രമാദേവി ഞെട്ടിപ്പോവുകയെ. അങ്ങനെ അവരുടെ മുമ്പിലൂടെ ഭയങ്കര ഒരു റാണിയെ പോലെ നടന്ന് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ മഹി ഇങ്ങനെ പുറത്തിങ്ങനെ നടക്കുകയാണ്. നടക്കുന്ന സമയത്താണ് മനസ്സിൽ വിചാരിക്കുന്നത്, ഏട്ടന്റെ കല്യാണം കഴിഞ്ഞ് ഇനി അടുത്തത് എന്റെ ആണല്ലോ, എന്തായാലും ഇനി പറയാം. അപ്പോഴാണ് ചിന്നു ചായയും കൊണ്ട് വരുന്നത്. അപ്പൊ പറയും, താൻ എന്താണോ ആലോചിക്കുന്നത്? അതെ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ട് തന്നോട് തന്നെ ഇഷ്ടമാന്ന് പറയുന്നത്. അപ്പൊ ചിന്നു ദേഷ്യപ്പെടുവേ, തനിക്ക് വേറെ പണിയൊന്നുമില്ല, താൻ ഇത് കുടിച്ചിട്ട് പൊക്കോളാൻ പറയാം. അതുപോലെ നമുക്ക് ചേട്ടന്റെ ആ ബെഡ്റൂമൊക്കെ ഒരുക്കണ്ട, ആദ്യരാത്രിയല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. പിന്നീട് വീണ്ടും വീണ്ടും കാണിക്കുന്നത് വെച്ചാല് നമ്മുടെ ആ സീതയും ചിന്നുവും കൂടെ ഈ ആദ്യരാത്രിയിൽ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകാൻ പഴവും പഴവും ആപ്പിളും പാലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കാവുക. ചന്ദ്രലേഖ ഇങ്ങനെ എടുക്കുമ്പോൾ ചിന്നു പറയും, വേണ്ട ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറയും. അങ്ങനെ അവരത് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്ന സമയത്ത് രമാദേവി ഹാളിലിരിക്കുകയാണ്. രമാദേവി ഇത് കണ്ടോണ്ട് ചോദിക്കുക, എങ്ങോട്ട് കൊണ്ടുപോകാന്ന് ചോദിക്കുക. അപ്പൊ പറയാ, അത് അർജുൻ സാറിന്റെ റൂമിലേക്ക്. നിന്നോടൊക്കെ ആര് പറഞ്ഞടീന്ന് ചോദിച്ചിട്ട് ആ ആപ്പിളിന്റെ പാത്രം എടുത്ത് ഇങ്ങനെ തട്ടിത്തെറിപ്പിക്കുക, അതെല്ലാം പൊട്ടി തകർന്നു പോകുക. അതിനുശേഷം എഴുന്നേൽക്കും, നിന്നോടൊക്കെ ഞാനാണ് ഇപ്പോഴും ഇവിടുത്തെ, ഞാൻ പറയുന്നതാണ് ഇവിടെ ഉള്ളവർ കേൾക്കേണ്ടത്, അല്ലാതെ നിങ്ങളവിടെ ആര് പറഞ്ഞിട്ടാന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയെ. ആ സമയത്താണ് ഐശ്വര്യ വന്ന് അവിടെ നിൽക്കും. അപ്പൊ ഈ പാല് സീതയുടെ കയ്യിൽ, ആ പാല് വാങ്ങിയിട്ട് സീതയുടെ മുഖത്തേക്ക് തന്നെ ഒഴുക്കുകയെ. അങ്ങനെ ചിന്നൂനൊരു അടിയും കൊടുക്കും. അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റാതെ അവരിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോ ഐശ്വര്യ ഇതെല്ലാം കാണുന്നുണ്ട് അവിടുന്ന്. പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് രമാദേവി ഐശ്വര്യയെ കാണുന്നത്. അപ്പൊ ചന്ദ്രലേഖയോട് പറയാ, അഞ്ചു മിനിറ്റിനുള്ളിൽ എല്ലാവരും ഇവിടെ എത്തണം എന്ന് പറയേ. അങ്ങനെ എല്ലാവരും അവിടെ എത്തുകയാണ്. എല്ലാവരും മീറ്റിംഗ് പോലെ എല്ലാവരും എത്തുകയാണ്. അപ്പൊ ആ രമാദേവി ഉടൻ പ്രഖ്യാപിക്കുകയാണ്, ആ എന്തായാലും അർജുന്റെ ഐശ്വര്യയുടെയും കല്യാണം കഴിഞ്ഞല്ലോ, പക്ഷെ ആചാരപരമായി തന്നെ കല്യാണം നടത്തണം, അതുകൊണ്ട് അടുത്ത ഏതെങ്കിലും ഒരു മുഹൂർത്തം നോക്കി നമുക്ക് കല്യാണം നടത്താന്ന് പറയുന്നു. അപ്പൊ ഇത് കേൾക്കുമ്പോ ഐശ്വര്യക്ക് ഒരു സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അപ്പൊ അനസൂയക്കാണ് ആകെ വളരെ സങ്കടമാവുന്നത്. കാരണം അനസൂയയുടെ അടുത്ത് കൊടുത്ത വാക്ക് വേറത്. അന്നേരം പറയും, അപ്പൊ അവര് പറയും ഇനി എന്തിനാ കല്യാണം എന്ന് ചോദിക്കും. അത് വേണ്ട. അപ്പൊ രമാദേവി പറയും വേണ്ട, പൊരുത്തമൊന്നും നോക്കണ്ട, ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ട് ഒരു ഡേറ്റ് കുറിച്ചിട്ട് നമുക്ക് കല്യാണം നടത്താന്ന് പറയും. അതുവരെ ഇവര് മാറി കിടക്കട്ടെ, അതുവരെ ഒരുമിച്ച് കിടക്കണ്ട. അപ്പൊ ചന്ദ്രലേഖയോട് പറയും ഒരു റൂം അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറയും. അപ്പൊ ചന്ദ്രലേഖ പറയും ആന്ന് പറയും. അപ്പം എല്ലാവരും ഒന്ന് ഞെട്ടു ഈ രമാദേവിയുടെ മാറ്റം കണ്ട്. പക്ഷെ രമാദേവി ഉദ്ദേശിക്കുന്ന വേറെ രീതിയിലാണ്. അപ്പൊ അങ്ങനെ ഇതും പറഞ്ഞ് രമാദേവി അങ്ങ് പോവുക. അപ്പൊ ഐശ്വര്യയുടെ മനസ്സിൽ പെട്ടെന്നൊരിത് വരും, എന്തായാ എന്തായാലും ഇത്രയും നേരം എന്നോട് എതിർത്ത രമാദേവി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, വരാ നോക്കാം, എന്തായാലും കാത്തിരിക്കാമെന്ന് ഐശ്വര്യ ചിന്തിക്കുകയാണ്. അപ്പൊ ഇതിനുശേഷം ഭദ്രനും അവരെല്ലാം ദേഷ്യപ്പെട്ട് നടക്കുകയാണ്, ഈ രമ എന്തൊക്കെയാ കാണിച്ചു. അങ്ങനെ രമയുടെ അടുത്തോട് ചെല്ലുകയാണ്. അപ്പൊ അനസൂയയുടെ അമ്മ പറയും, എന്താ രമേച്ചി കാണിക്കുന്നത്, അനസൂയക്ക് വീണ്ടും ആശ കൊടുത്തിട്ട് വീണ്ടും അവളെ നിരാശപ്പെടുത്തുകയാണോ? അപ്പൊ രമാദേവി പറയും, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് അവരുടെ ആദ്യരാത്രിയാണ് ശരിക്കും, അത് ഞാൻ മുടക്കി, അതിനു വേണ്ടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നുള്ള രീതിയിൽ പറയുന്നു. അതുകൊണ്ട് ഞാൻ അനസൂയയ്ക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അർജുനെ പിടിച്ചു വലിച്ചാണെങ്കിലും കൊടുക്കുന്നത്, അത് ഞാൻ കൊടുത്തിരിക്കുമെന്ന് ഉറപ്പിച്ച് നമ്മുടെ രമാദേവി പറയുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ okay, bye bye, thank you.